എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ജലീൽ കാക്കാന്റെ വീട്ടിലല്ലേ? ഇത് ജലീൽ കാക്കാന്റെ സുഹൃത്തുക്കളും അയൽവാസികളുമാണ്. അപ്പോൾ ഏത് പ്രതിസന്ധിയിലും എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള തെളിവാണ് ഇവരൊക്കെ. അപ്പൊ ജലീൽ കാക്കാന്റെ വീട്ടിൽ മുണ്ടേക്കാട്ടില്ലേ? എന്താണ് മുണ്ടക്കൂർ, ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ കാക്കടവാണ്, തിരൂരല്ലേ? തിരൂര് കാക്കടവ് ഭാഗം പാലത്തിനടി.
അത് പറഞ്ഞേ ഗേസ് പറഞ്ഞില്ല.
എന്താണ് ഐസൊന്നില്ലടേ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അവരെ വീട് ഓടിട്ട വീടാണ്. അപ്പോൾ ഇവിടുത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ആയ കാരണം ഓട്ടിൻ്റെ മേലെ കൂടെ അന്നെങ്കിൽ ഈ മൂച്ചിമ്മ കൂടെ എങ്ങനെയെങ്കിലും കയറി വന്നതാവും. എന്തെന്നായാലും ആള് വന്നിട്ട് എന്താ പറയുക, സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത് നമ്മളെ അലമാറിൻ്റെ മേലെയാണ് അല്ലേ? ഇവരെ അലമാറിൻ്റെ മേലെ. അലമാറ എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെന്ന് അറിയാലോ, അടുക്കളയിലോ കൊലായ്മയിലോ അല്ല അലമാറുള്ളത്, ബെഡ്റൂമിലാണ്. ഈ എന്താ കട്ടിനോട് ചാരിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പൊ അതിന്റെ മേലെയാണ് ഉഗ്ര സാധനം വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയണ്ടല്ലേ?
ആ, ഇല്ല ഇല്ല.
കാരണം വെച്ചാൽ ഇവർക്ക് പണി സ്ഥലത്തു നിന്നൊക്കെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? പെയിന്ററാണ്, നമ്മളെ പാമ്പ് പിടുത്തക്കാരനാണ്, ഫൈസൽ കാക്കയാണ്.
ഇവിടുത്തെ ചെറിയൊരു പാമ്പുപിടുത്തക്കാരനാണ്.
ഇല്ല ഇല്ല, കുഴപ്പക്കാരനൊന്നുമില്ല. ആ പാമ്പിനെ കണ്ടാ ഓടുന്ന ആളാണ്. അപ്പൊ നമുക്ക് സമയം കളയണ്ട. എടാ ഇത് പിടിക്ക്.
ആ, വരി.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ കൂടി പോ.
പിന്നെ
ഇവിടെ അല്ല പിടിക്കട്ടെ, അവിടെ. ഇത് ക്യാമറ ഓണാ.
നിക്ക്, ഞാൻ സാധനങ്ങൾ എടുക്കട്ടെ.
അതിലെല്ലാ സാധനം ചെല്ല്.
നിങ്ങള് നമ്മളെ ശ്രദ്ധ കളയല്ലേ, കോൺസെൻട്രേഷൻ കളയല്ലേ.
ഹലോ ഗേസ്, ഇതാണ് നമ്മുടെ നാട്ടിലെ അർഷാട്ടി.
കവറെടുത്തില്ല.
പിന്നെ നമുക്ക് അവിടുന്ന് ഒരു സ്പേസ് ഇല്ല അല്ല, അടുക്കള നമുക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടുത്തെ സ്പേസ് ആക്കാം. ഞാൻ സാധനം പിടിച്ചോണ്ടാ.
ഇവിടുന്ന് സൈസ് ആക്കാം. അത് മാറുന്ന ആ തുണി എടുത്താൽ മാറുന്ന.
ഇത് ഗേസ് നമ്മുടെ നാട്ടിലത്തെ ഖദീജാത്ത.
ഇവിടേക്ക് ഇങ്ങോട്ട് വരുമോ?
എടാ എടുക്കേ,
അപ്പുറത്ത് റൂമിലാണ്.
അക്കടുത്തിങ്ങനെ ഒക്കെ സെറ്റാണ്.
ഒരു ഇത് ഒരു കല്ല അങ്ങനെ ചെടിച്ചട്ടി അങ്ങനെ എന്തെങ്കിലും.
ചെടിച്ചട്ടി ആയിരിക്കും, ഞാൻ എടുക്കൂല.
ആ ചെടിച്ചട്ടി എടുത്തോ. കാല് വേണ്ട, ഇങ്ങനെ ഇരുന്നാ മതി.
വെയിറ്റ് വെക്കണ്ട, വെയിറ്റ് വെക്കാനാണ്.
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നാ മതി. ക്യാമറ കൂടെ ഒക്കെ പോണ്ടിരിക്കുന്നത്. ആ ചെറിയ ചെടി.
എടാ, ഒരു ദിന കഷ്ണെടുത്തോ ശിവേ.
വെയിറ്റ് വെക്കാനാണ്, മേലെ വെയിറ്റ് വെക്കാനാണ്.
എന്ത് ടീമാണ് ഞങ്ങളെ നാട്ടുകാര്?
മോശമാണ്.
സഹകരണം കൂടിയിട്ടാണ് പറഞ്ഞത്.
ആ മതി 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 മതി, thank you.
ചളിയാവണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാനോട് ആ ചെടിച്ചട്ടി പറഞ്ഞു.
അല്ല, ഇത് സെറ്റാക്കി വരുമ്പോ മറ്റാളായി കൂടി ഇറങ്ങി പോവാ.
അവിടെ ആളുണ്ട്.
അല്ല
അവിടെ ബാബു നോക്കിക്കൊണ്ട്
പോലെ
ഗേസ്, ഇതാ നമ്മളെ ഉഷ ചേച്ചി ഇതാ നമ്മളെ പാമ്പിനെ പിടിക്കാനുമായി ഇതാ നമ്മളെ വീട്ടിന്റെ ഉള്ളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചെരുപ്പ് വെച്ചാ.
ശരി, ചളിയായി പോട്ടെ.
വരി വരി വരി. നമ്മളെ ബാബുവാണ് ഇവിടെ പാമ്പിന് കാവൽ നിൽക്കുന്നത്. ഇവന്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടിട്ടുള്ളത്.
അന്റെ വീടാണേ അത് ശരി.
ആ ടോർച്ചടി ആദ്യം ഇതിനൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ
ആദ്യം ഈ സ്റ്റൂളുമ്മ കയറി, ഈ സ്റ്റൂളുമ്മ കയറിയാ, ഈ സ്റ്റൂളുമ്മ കയറിയ കാണുള്ളൂ, അവിടെ കാണില്ല.
ഇവിടെ കൊണ്ടാ ഞാൻ കാണിച്ചോളാം. ഇതാ നമ്മളെ
കാണില്ല.
എവിടെ?
താത്തി താത്തി. ആ, കണ്ട് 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 കണ്ട്.
ഞാൻ കണ്ടില്ല.
ആ ലൈറ്റ്, ആ റൂമിൽ ലൈറ്റ് ഇല്ലടാ.
ഞാൻ കാണുന്നുണ്ട്.
അതാ അതാ ഇതുമൊന്ന് കയറിയാ
ഞാൻ കാണുന്നുണ്ട്.
ആ റൂമിൽ ലൈറ്റ് ഉണ്ട്.
മതി.
ഞാൻ കാണുന്നുണ്ട്.
എന്നാലേ ഈ ഡോർ അടച്ചാ,
ഇതുമ്മ കയറിയാ ശ്രമിക്കാം.
ആ, അതല്ലോ ചേച്ചിയാ, നമുക്ക് ആ സാധനം ഇങ്ങോട്ട് മാറ്റിയാലോ?
ഞാൻ ജനലും അടച്ചാണ്. എവിടേക്ക് ചാടാന്ന് പറയാം. ആ, എവിടേക്ക്?
ഇവിടൊക്കെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സുഖം.
അവിടെ ചളിയാവൂടോ, ചളിയായതുകൊണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ, എന്താ
നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ചാ മതി. ഈ ഡോറിന് അടച്ചിട്ടേ.
സഹകരിച്ചു. ആ, ഈ ഡോർ അടച്ചോളൂ.
ആ റൂമിൽ ലൈറ്റ് ഇല്ല മോനെ. എവിടെ സ്വിച്ച്? ആ ലൈറ്റ് ഇട്ടോളി. അത് സ്റ്റോർ റൂമല്ലേ?
അതിന്
ഏത് ഡോർ അടക്കണ്ടേ?
ആ. അല്ല, ഈ ഡോർ അടച്ചാലേ ഇനി അഥവാ പെട്ടെന്ന് ചാടിയാലേ പുറത്തേക്ക് ഓടണ്ട.
ആ, ഈ ഡോർ അടച്ചാൽ. ബാബു, ടോർച്ച് ഉണ്ടെന്നാളാ.
ഓടാൻ പറ്റുന്നവരൊക്കെ പുറത്ത് പോയാൽ മതി.
ആ, നല്ല നീളമുള്ള സാധനാട്ടാ.
അത്ര ഇന്നാളത്തെ മാതിരി ആണ്ട.
അടക്ക് അടക്ക്.
ഇങ്ങോട്ട് പോരാ.
വേണ്ട, പ്രശ്നമില്ല. ഞാൻ
അവൻ പുറത്ത് നിൽക്കുക.
പേടിയാണ്.
നല്ല
അവൻ പുറത്ത്
ഇല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്തു തരണം.
നീളമുള്ള സാധനാട്ടാ. ഇതാ കോഴിക്കടക്കാരൻ ഷെഫീക്ക് വരെ വന്നിട്ടുണ്ട്.
ഇവിടെ കമ്പിണ്ട്.
ഓടുമ്പോഴൊക്കെ എന്നിട്ട് ചാടാണ്, ഓടാൻ നിൽക്കണ്ട.
എവിടെ? അല്ല, ഞാൻ അവിടുന്ന് തോണ്ടട്ടെ.
അത് കേറി ആ കമ്പിമൊക്കെ വിടരുത്, കേറി മേലെ.
അല്ല, പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക്
നിങ്ങൾ ഇവിടെ മാറി നിർത്താടി.
സാധനം പെട്ടെന്ന് ഓടാൻ.
ചാടിയിട്ട് ഓടാൻ നിൽക്കണ്ട.
ആ, ഓടാൻ പറ്റൂലട്ടാ.
അത് ആരും
എന്താളാണ് കുടിക്കണ രംഗം?
എടാ പൊട്ടാ, അത് ഷൂട്ട് ചെയ്യണ ഷൂട്ട് ചെയ്യണ.
ഹലോ,
അങ്ങനെ ഇങ്ങോട്ട് സാധനം ഇങ്ങോട്ട് വരണോ?
അവിടുന്ന് എടുക്കണ രംഗം റിസ്ക്
ആക്കെ എടുക്കും, ആക്കെ എടുക്കും.
കണ്ട് സാധനം കണ്ടില്ലേ?
മാറുന്നാണ്ട് അത് എടുക്കുമ്പോ ഓടാൻ നിക്കണ്ട.
എന്നിട്ട് താഴത്തേക്ക് ചിലപ്പോൾ ചാടും.
നല്ല നീളമുള്ള സാധനമാണ്.
ആളെ തല കാണിക്കും.
തല കാണും, തലക്ക് എല്ലാം കാണൂടാ, എല്ലാം കാണൂടാ.
പുറത്തു കൂടി പിടിക്കടാ, ഇതിൽ കൂടി പിടിക്കടാ.
ആ കിണ്ടിയ ഗ്ലാസ് ഇറക്കി വെക്കുന്നുണ്ട്.
ചാടുട്ടോ.
അറിയാ.
എത്ര അടിയിൽ കൂടെ വരട്ടാ.
മാറി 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 മാറി. നായ്ക്കളൊക്കെ കൂടി ഓടിയിട്ട് ആകെ ഇടങ്ങറാവുക.
ചാടിയാ?
അല്ലല്ല.
ആ സാധനം ചാടി കിച്ചിലായി കിച്ചിലായി.
താഴത്തേക്ക് ഇറങ്ങിക്കണേ. ഇങ്ങനെ
എന്താണ് വിശേഷിയ? ആ സാധനം തരണി.
ഇങ്ങനെ വെള്ളിക്കട്ടെ.
ഇതാ പോണ്, പോണ്.
മാറില്ല.
ഇല്ല, കൊളുത്തടിയാ കൊളുത്തടിയാ.
ആ കിണ്ടി ഒഴിവാക്കിയാ.
കിട്ടി കിട്ടി
അതാ കിണ്ടി.
ഇതിന്റെ ഉള്ളിലാണ് സാധനം.
കിട്ടി കിട്ടി.
കിണ്ടി.
നല്ല നീളം കേട്ടോ മക്കളാ, നല്ല നീളം കേട്ടോ മക്കളാ.
ആ, കിട്ടിയില്ല. നീളണ്ട് പക്ഷെ.
എന്നാ.
പൈസ
ആ.
അവിടെ ഉയരം, അവിടെ ഉയരം തന്നെ വെച്ച് കൊടുക്കേണ്ടിയിരുന്നു.
വിട്.
അതല്ല, അടിയിലും ഇതിന്റെ മറ്റേ റൂമിൽ നിന്ന് തുളഞ്ഞില്ല.
ആ,
അതാണ് നോക്കണ്ടേ, പൈസ
പൈപ്പ് കൂടെ പുറത്ത് ചാടും. അവിടെ എന്തെങ്കിലും അനുകുടിക്കാം.
കട്ടിൽ ഇതിന്റെ അടിയിക്ക് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അനുകുടിക്കാം. അവിടെ ഓല വെച്ചാണ്.
അതാണ് തള്ളി കൊടുത്തു വിടുന്നത്.
ഇല്ല, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ആ, പത്തിരി ഇടാ, പത്തിരി ഇടാ.
പത്തിരി പത്തിരി.
പത്തിരി കല്ല് കിട്ടിയിരിക്കണ ഗ്യാസ്.
അവിടെ കാൽമക്ക് പോവാ, അതിനെ ബെൻഡിന്റെ.
അതാ നേരം താഴ്ത്തി
അപ്പൊ നമ്മളാളെ കയ്യില് കിട്ടിയിരിക്കണേ.
അതോ.
എവിടെ?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളേ. ക്യാമറ ഓൺ,
ആ, ഇങ്ങോട്ട് പോരെന്നറിയാ.
ക്യാമറ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കട്ടിലിന്റെ അടി, അല്ല, അലമാറിന്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ.
ആ,
ആ, അതന്നെയാണ് സംഭവം.
കാരണം അതിന് കുറച്ച് കച്ചറൊക്കെ ഉണ്ട്.
ഓക്കെ, സാധനം കിട്ടിയിട്ടുണ്ട്. മാറി മാറിക്കടാ.
നടന്നു നടന്നു വേഗം.
ഞങ്ങൾ പേടിക്കണ്ട.
ആ പുറത്ത് കൊണ്ടുവരുട്ടോ.
മാറി തെപ്പിക്ക, ക്യാമറ എടുക്കണവർക്ക് യൂട്യൂബ് ചെയ്യാനുള്ളതാണ്.
മാറിക്കാ, വടി മാറ്റി. ആ വടി എന്തിനാ? വടി മാറ്റി, വടി മാറ്റി.
ആ അതാ ഇന്നാള് അവിടുന്ന് ഇല്ലായിരുന്നു വിളിച്ചില്ലേ?
ഹലോ ഗേസ്, സാധനം വരുന്നുണ്ട്.
അതിനെ അതിന് അഞ്ചനാണ്.
ഹലോ ഗേസ്, വിഷജ നിങ്ങളോടാ ഇങ്ങടേരി.
ആ വടി മാറ്റി. ആന്തിനാ വടി എന്തിനാ?
നിങ്ങക്ക് കൂട്ടുകയറ്റം എടുക്കട്ടാ.
ആ ഇങ്ങനെ ഇങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടോളി.
അല്ല കാണണല്ല കൂട്ടുകേ.
കേറിട്ട മക്കളാ.
പെരീന്നും വിളിച്ചില്ലേ?
ആ അന്ന് പിടിച്ച് നമ്മളെ പെരീന്ന് ആ കറുപ്പ്.
അതാണ് അല്ല
അതിന്റെ തൊടാൻ അന്ന് പറഞ്ഞ
ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേര് പാത്തുമ്മു. ഇതിന്റെ പേരെന്താ?
പേരിട്ടിട്ടില്ല, പേരിടാൻ പോവാണ്. ഇന്ന് കൊണ്ടേ പേരിടും.
പിന്നെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാമ്പ് പിടുത്താണ്, അതായത് കൈവിട്ട കളിയാണ്, അറിയില്ലേ? അപ്പൊ ആ സമയത്ത് അതിനെ പിടിച്ച് ഈ ബാഗിലാക്കി കെട്ടുന്ന നേരം നിങ്ങൾ ഒന്ന് ചോദിക്കരുത്. നിങ്ങൾ എന്താ പറയാ, എന്താ നമ്മൾ മൂപ്പളമില്ല അങ്ങനത്തെ ഒരു ഇതല്ല കേട്ടോ. നിങ്ങൾ ചോദിച്ചതിന് മറുപടി തരാത്ത നിങ്ങളെ വേലയിട്ട് കാണാത്തോണ്ടല്ല. ഈ ഒരു സമയത്ത് അതായത് പിടിച്ച് ബാഗിലാക്കി മാറ്റി വെക്കുന്ന നേരം നമുക്ക് ഒന്നും പറയില്ല. ഇനി നിങ്ങൾ ചോദിച്ചോളി, ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇത് പിടിച്ചാൽ മേസരി ചീത്തറിയും.
അപ്പം നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അസലൊരു എന്താ പറയുക ട്രിങ്കറ്റ്, അതായത് കാട്ടുപാമ്പാണ്. കുഴപ്പക്കാരനൊന്നല്ല, പക്ഷെ എന്നാലും സ്ത്രീകളുള്ള വീടാവുമ്പോൾ അതൊരു വലിയ കുഴപ്പം തന്നെയാണ്. കാരണം അവർക്ക് പാമ്പ് എന്താണെന്നുള്ളത് അറിയില്ല. ചേരയാണോ നീർക്കോലിയാണോ അതോ മൂർഖനാണോ രാജവെമ്പാലയാണോ അതൊന്നും അറിയില്ല. പിന്നെ ഈ പറയാൻ വരുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അറിയില്ല. അപ്പോൾ അവർ പലതും പറയും. ഞാൻ വന്നപ്പോൾ പറഞ്ഞ് ആദ്യം അങ്ങോട്ട് കയറുമ്പോൾ തന്നെ പറഞ്ഞ് അസല് സാധനമാണ്, ഒരു രക്ഷയില്ല, വമ്പ വലിപ്പമാണെന്നൊക്കെ പറഞ്ഞു. സംഭവം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നാണ്ട് കയറിയപ്പോൾ കയറുന്നതിൻ്റെ പകുതി എത്തിയപ്പോൾ പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, ഈ ചേരയാണെന്ന് പറഞ്ഞു. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ പിന്നെ നമ്മൾ കണ്ടപ്പോഴാണ് ഇത് കാട്ടുപാമ്പാന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ പലർക്കും പല അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾ പാമ്പ് എന്താണെന്ന് അറിയാതെ ഒരിക്കലും അതിൻ്റെ അടുത്ത് പോവരുത്. കാരണം അതൊക്കെ അണലി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചാട്ടം ഒക്കെ മതിയാവും. നമ്മൾ പോണതിന് മുന്നേ തന്നെ ആൾ അടുത്തേക്ക് ചാടുകയൊക്കെ ചെയ്യും. മൂർഖന് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അഗ്രസീവായ മൂർഖനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൈമേൽക്ക് ചാടാനും ചിലപ്പോൾ നമ്മൾ എത്തി നോക്കുന്ന സമയത്തൊക്കെ ആവും അറ്റാക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് അങ്ങനത്തെ ഒരു സീന് വന്നതുമാണ്. കോഴിക്കൂട്ടിൽ ഞാൻ കോഴിക്കൂട്ടിക്ക് ഞാൻ പറഞ്ഞു ഞാൻ തലയിടൂല, ഞാൻ കാരണം നമ്മൾ തലയിടുമ്പോൾ ആൾ ചാടുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ സെൽഫി സ്റ്റിക്ക് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചേക്ക് അവിടുന്ന് ഒരൊറ്റ ചാട്ടം ചാടി. അപ്പോൾ അവർ പറഞ്ഞ തലയിട്ടിട്ട് നോക്കിക്കോളിന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അപകടം അവിടെ ഒളിഞ്ഞിരിക്കണോണ്ട് നമ്മളത് ചെയ്തില്ല. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർ അല്ലേ. അപ്പോൾ ഒരിക്കലും അങ്ങനെ മുതിരരുത് നിങ്ങൾ. കാരണം നമ്മൾ ഒരാളെ വിളിച്ചെങ്കിൽ റെസ്ക്യൂർമാരെ വിളിച്ചാൽ അവർ വരുന്ന നേരങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ അന്നത്തെ എന്തായിരുന്നു കാക്കാൻ്റെ പേരെന്തായിരുന്നു? ജലീൽ കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്തിട്ട് ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്താണ് ഇതാണ് നമ്മളെ ജലീൽ കാക്കട്ടാ. ജലീൽ കാക്ക, പേടിക്കണ്ട. അതിപ്പോ നിങ്ങളെ വീട് വൃത്തിയില്ലാഞ്ഞിട്ടൊന്നല്ല പാമ്പ് വന്നത്. ഇന്നിപ്പോ മഴക്കാലാണ് ഇപ്പോ. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ ആള് വീട്ടിലെത്തും. വല്ല എലിന്റെ മറ്റേ ഈ പെരിച്ചായിന്റെയും എന്താ പറയാ തവളന്റെ ഒക്കെ പിന്നാലായിട്ട് ആള് വീട്ടിലെത്തും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീട് വൃത്തിയില്ലാഞ്ഞിട്ടാണെന്ന് വിചാരിക്കേണ്ട, വീടൊക്കെ വൃത്തിയുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലമാണ്, നന്നായിട്ട് ശ്രദ്ധിക്കുക, വീടും പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക. കാരണം എന്തായാലും ഈ മഴ നനയാത്തൊരു സ്ഥലങ്ങൾക്ക് അവർ ചേക്കേറും. നമ്മളന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുക. ഈ വീഡിയോ, അതായത് ഈ വീഡിയോ, ഈ റെസ്ക്യൂ എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത റെസ്ക്യൂ വരുമോ എന്നറിയില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇപ്പോൾ സമയം എന്തായി? 12-ആയില്ലേ? ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ദിവസം സമയം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി റെസ്ക്യൂ ഉണ്ടാവുമോ എന്നറിയില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.